തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി പ്രസിഡന്റ് സ്ഥാനം കെ പി സാജു രാജിവെക്കുന്നു. ഒരേ സമയം രണ്ട് സഹകരണ സ്ഥാപനങ്ങളിൽ സ്ഥാനം വഹിക്കുന്നതുമായി ബന്ധപ്പെട്ട കേസ് 19-ന് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയാണ് രാജി തീരുമാനം. രാജി സമർപ്പിക്കാനായി ശനിയാഴ്ച ഡയറക്ടർ ബോർഡ് ചേരും.
തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നേരത്തെ കെ പി സാജുവിനെ അയോഗ്യനാക്കിയിരുന്നു. ജില്ലാ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറാണ് അയോഗ്യത കൽപ്പിച്ചിരുന്നത്. ഇതിനെതിരെ കെ പി സാജു ഹൈക്കോടതിയെ സമീപിക്കുകയും അയോഗ്യത സ്റ്റേ ചെയ്യുകയും ചെയ്തു. ഇ കെ പവിത്രനാണ് കെ പി സാജുവിനെതിരെ സഹകരണ വകുപ്പിന് പരാതി നൽകിയിരുന്നത്. സഹകരണ ആശുപത്രി പ്രസിഡന്റ് സ്ഥാനത്ത് നിൽക്കവേ സമാന സ്വഭാവമുള്ള പാനൂരിലെ മറ്റൊരു സ്ഥാപനവും നടത്തുന്നത് ചൂണ്ടിക്കാട്ടിയായിരുന്നു പരാതി. ഇതിലാണ് ജോയിന്റ് രജിസ്ട്രാർ അയോഗ്യത കൽപ്പിച്ചത്. എന്നാൽ പാനൂരിലെ D Nova Multi Speciality Health Care എന്ന സ്ഥാപനത്തിന്റെ ചുമതല താൻ നേരത്തെ ഒഴിഞ്ഞിരുന്നുവെന്നാണ് കെ പി സാജു വാദിച്ചത്. രാഷ്ട്രീയ പ്രേരിതമായ നടപടിയാണ് സഹകരണ ജോയിന്റ് രജിസ്ട്രാറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നും സാജു ആരോപിച്ചിരുന്നു. എന്നാൽ പാനൂരിലെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നടന്ന ചില ഇടപാട് രേഖകൾ അടക്കം ചൂണ്ടിക്കാട്ടി ഇ കെ പവിത്രൻ കോടതിയെ സമീപിച്ചു. കേസ് 19-ന് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കെയാണ് കെ പി സാജു രാജിവെക്കാൻ തീരുമാനിച്ചത്. കോടതി അയോഗ്യത കൽപ്പിച്ചാൽ അത് കൂടുതൽ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് കണ്ടാണ് രാജിയെന്നാണ് നിഗമനം. വ്യക്തിപരമായ കാരണങ്ങളാൽ രാജിവെക്കുന്നു എന്നാണ് സാജു സഹപ്രവർത്തകരോട് പറഞ്ഞിട്ടുള്ളത്. ഹൈക്കോടതി വിധി എതിരാകുമെന്ന് കണ്ടാണ് ഇപ്പോഴത്തെ രാജിനാടകമെന്നും രാജിവെച്ച് നടപടിയിൽ നിന്ന് ഒഴിവാകാനുള്ള ശ്രമമാണ് സാജു നടത്തുന്നതെന്നും ഇ കെ പവിത്രൻ ആരോപിച്ചു. നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Kannur.